അൺലേൺ ചെയ്യണം, അങ്ങനെ ഒരു പ്രോസസ്സൊക്കെ ഉണ്ടോ ഇപ്പോൾ ചേച്ചിക്ക്?
ഇത് എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാനിത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും. ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആ ആക്ഷൻ എന്ന് പറഞ്ഞു പറയുമ്പോൾ ചെയ്യുന്നതാണ്. കട്ടെന്ന് പറയുമ്പോൾ ഞാനാവും. പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പം എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും. ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും. ഈ സിനിമ സിങ്ക് സൗണ്ടായിരുന്നു, അപ്പം ഡബ്ബിങ്ങും ഇല്ല നമുക്ക്. അപ്പം ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, കുറേ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ. അപ്പോൾ ക്രിസ്റ്റോ എന്നോട് പറഞ്ഞു, ചേച്ചി എപ്പോൾ കരയണമെന്ന് തോന്നുന്നു അപ്പോൾ കരഞ്ഞാൽ മതി, അതേ ഉള്ളൂ ലീലാമ്മ, അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല എന്ന്. ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോവിനോട്. അത് ചില ഒരു ഷോട്ടുണ്ട് ഞാൻ പിന്നെ പാറുവിനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോട്ടുണ്ട്, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു. കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും, ഷെയർ ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. കാരണം ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ. അപ്പോൾ അവരുടെ സ്വാർത്ഥതയല്ല, അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട്. കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല മോനെ. ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കുകയല്ലേ ഇവിടെ. അപ്പം അവർക്കും എനിക്ക് ഒരേ പ്രായം. എനിക്ക് 10 വയസ്സ്, എൻ്റെ മോൻ ഓഗസ്റ്റ് 10 വയസ്സാവും, എനിക്ക് 10 വയസ്സ്. ജനുവരി 25 വരുന്നു, ഫെബ്രുവരി 4 വരുന്നു. എന്നാൽ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാൽ കുഴപ്പമില്ല. ചാനലുകാർ വെറുതെ പറഞ്ഞാളെന്ന് പറഞ്ഞങ്ങ് ഇടുക.
700ഓളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി.
അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? പിന്നെ ഞാൻ എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണി എൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു.
പക്ഷെ ഫിലിമോഗ്രഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിൻ്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ എഴുതിക്കോ.
ഷിയോൺ.
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്തോ, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ ആണോ? അല്ല.